ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സൈക്കിൾ ഉണ്ടല്ലാണ്. ഇവളെ ഞാൻ ട്രിപ്പിൾ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് റോട്ടിലേക്ക് പോവാം.
ഇനി നമുക്ക് റോട്ടും എത്തിയിട്ട് കാണാം. ഗൈസ്, എൻ്റെ അനിയനും കുഞ്ഞ് സൈക്കിൾ ഓട്ടുന്നുണ്ട്.
എനിക്ക് ഓടിക്കാൻ പറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല.
യെസ്, അപ്പോൾ അതാണ്. ഇവിടെ ഒരു ബൂസ്റ്റിൻ്റെ വെള്ളമുണ്ട്. യെസ്,
കാറ്റേക്ക് കുറച്ച് സ്പീഡുണ്ടാവും ഹവ. അപ്പൊ നല്ല തണുപ്പുണ്ടാവും. നല്ല തണുപ്പില്ലേ?
നല്ല കാറ്റാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പെരുന്നാളിന് കൊണ്ട് വന്നതാണ്, രണ്ടാം പെരുന്നാളിന് കേട്ടോ.
അടുത്താള്
ഓക്കെ, ഹവൻ സ്റ്റോപ്പ് എടുത്തി ഇറങ്ങിക്കോ.
അപ്പോ അടുത്തത് സബീഹാണ്. അപ്പൊ അവൻ സൈക്കിൾ ഓട്ടിട്ട് വരാന്നാ പറഞ്ഞ. അപ്പൊ ഞാൻ ഇനി കുറച്ചേരം ഒറ്റക്ക് ഓടിക്കട്ടെ.
Let start. Yes, ഇവൾക്ക് ഈ സൈക്കിൾ പറ്റുള്ളൂ, എനിക്കൊന്നും കാലെത്തൂല. കാലെത്തും, പക്ഷെ ഇപ്പം എന്തോ പോരാ ഗൈസ്, മടിയാണ് ഓടിക്കാന്. ഓക്കെ, അവൾ വളച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ പാട്ട് പോണ.
താഴ്ത്ത് പോവാണ്. സുഖമാണ് കേട്ടോ. Okay, stop. Guys, എൻ്റെ അനിയനിതാ വരുന്നുണ്ട്. നല്ല സുഖാട്ടോ ഈ സൈക്കിൾ ഓട്ടാന്. അതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. എൻ്റെ ഉമ്മാൻ്റെ വീടാണ്, അവളുടെയും ഉമ്മാൻ്റെ വീടാണ് കേട്ടോ.
അപ്പൊ ഞാൻ മേലെ മേലെ പോവാണ്.
യെസ്, ഇവര് രണ്ടുപേരും ഇനി ഓട്ട മത്സരം ആരെ ജയിക്കാൻ അറിയില്ല, നോക്കാം.
ഓട്ടം മത്സരം സൈക്കിളുണ്ട്.
ആ സൈക്കിൾ കൊണ്ട് ഇങ്ങനെ പോയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് കാറ്റത്തുനിന്നാണ് ഓട്ട മത്സരം. ഇപ്പൊ ഇറക്കത്തുനിന്ന് ഇതേ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഇത് കൂടി ഇങ്ങനെ പോവാണ്. അപ്പം ആയിട്ടില്ല. യെസ്, അവൾ മേലേക്ക് പോവാണ്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. യെസ്, എന്റെ ഹവ്വയുണ്ട്. അവൾക്ക് മടിയാട്ടോ വീഡിയോയിലൊക്കെ നിൽക്കാനായിട്ട്. യെസ്, ഇവൾക്ക് ഇങ്ങനെ അറിയാം. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. Ready, one two three start. Yes, പോവാണ്. എന്റെ അനിയനാണ് മിക്കവാറും. അവള് ക്ലാപ്പ് കൂട്ടുന്നുണ്ട്. അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്. സാരമില്ല ഗൈസ്. സ്റ്റോപ്പ്. ഗൈസ്, വണ്ടി വരുന്നുണ്ട് തോന്നുന്നു, കാണുന്നില്ല. സൈഡിലേക്ക് നിൽക്കാം, നീ നോക്ക്. സ്കൂട്ടി വരുന്നുണ്ട്. ഓക്കെ
വണ്ടി പോകുമ്പോ ഓടിക്കണ്ടേ? ഈ സ്കൂട്ടി എന്തൊരു ആമക്കുട്ടിയാണ്. എങ്ങോട്ടാ പോയത്?
ഓക്കെ, അപ്പൊ നമുക്ക് നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആരാണ് ജയിക്കുന്നത് കേട്ടോ. ആരപ്പോൾ ജയിച്ചതെന്ന് കമൻറ്റ് ചെയ്യുക. ഗൈസ്, എൻ്റെ കസിന് പോവുകയാണ്. അപ്പം ഞാനിവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവൾ എവിടെ എത്തിയിട്ടുണ്ട്? ഇനി നമുക്ക് അവിടേക്ക് പോകണം. അതൊക്കെ ഞങ്ങളുടെ ഒരു റിലേറ്റീവ്സ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അവിടെ അവിടെ എത്തിയിട്ട് അവളെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇത് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, എൻ്റെ ചെടി പോയി. ഗൈസ്, അവിടെ ഒരു കാര്യം കണ്ടിട്ട് നോക്കാം നമുക്ക്. ഓക്കെ. ഓ, ചളിവെള്ളത്തിൽ ചോട്ടി. അപ്പോൾ അതാണ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ കൂട്ടുകാരെ. ബൈ.